ഗൈസ്, ഞാൻ ഇപ്പോൾ ഉള്ളത് കാഞ്ഞങ്ങാട് മാട്രിക്സിലാണ്. ഇതാ നമ്മളെ ഇന്നത്തെ സ്പോൺസർ. ഒരു ഹായ് പറഞ്ഞ sponsor.
Hi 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 hi.
hi. അപ്പോൾ സോ ഇന്നത്തെ ക്വസ്റ്റ്യൻ ആണ്, Kasargod ജില്ലയിൽ ഏത് ലാംഗ്വേജ് ഉണ്ട്, ആ ഏത് ലാംഗ്വേജ് നമുക്ക് ചോദിക്കാം ആൾക്കാരോട്. സോ അവിടെ കുറേ പിള്ളേരുണ്ട്, നമുക്ക് എല്ലാവരും ചോദിക്കാം, എത്ര കിട്ടും നോക്കാം. പൈസ കൊടുക്കണം ഉറപ്പല്ലേ? ആ ഓക്കെ മുത്തേ ബാ, ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, ബാ അല്ല ബാ പേരത് ആ അത് പറഞ്ഞേ നോക്ക്.
അറിയില്ല.
നമ്മുടെ Kasargod ജില്ലയിൽ ഏത് ലാംഗ്വേജ് ഉണ്ട്, ഏതിലെന്ന് പറയോ?
ഏ ലാംഗ്വേജാ?
ആ അറിയില്ല സാറില്ല പോട്ട്.
അറിയില്ല.
Kasargod ജില്ലയിൽ ഏത് ലാംഗ്വേജ് ഉണ്ട്, ഏതിലെന്ന് പറയാമോ?
ഏഴ് ലാംഗ്വേജാ?
ആ മലയാളം ഉണ്ട്, ഒന്ന് കറക്റ്റ്.
മലയാളം ഉണ്ട്, പിന്നെ തെളു- ഉറുദു ഉണ്ട്, പാർഷയുണ്ട്.
ഉറുദു ഉണ്ട്, രണ്ട് കറക്റ്റ്. എന്ത് അത് തെറ്റ്, അറിയില്ല.
പാർഷ പോയി, വേറെ ഇല്ല.
ഓക്കെ സാറില്ല പോട്ട്.
മലയാളം,
മലയാളം ഓക്കെ.
ശുദ്ധ മലയാളം,
മലയാളം ശുദ്ധ മലയാളം രണ്ടും ഒരേ ആൻസർ ആണ്, മാറ്റി പറയും.
കന്നഡ, തെലുങ്ക്,
കന്നഡ രണ്ട് കറക്റ്റ്. തെലുങ്ക് Kasargod ജില്ലയില്ല,
ഹിന്ദി ഇല്ലേ, തമിഴ്.
ഹിന്ദിയും ഇല്ല, തമിഴും ഇല്ല. അപ്പൊ സോറി സോറി എനിക്ക് കൂട്ടിക്കൊണ്ട് പോകണ്ട, എല്ലാ ഭാഷയും പറയും. ബ്രോ, നമ്മളെ Kasargod ജില്ലയിൽ ഏഴ് ലാംഗ്വേജ് ഉണ്ട്, ഏതെല്ലാം പറയും?
അല്ലാ, വേറെ ക്വസ്റ്റ്യൻ ചോദിക്കാം, വേറെ വേറെ. ഏഴ് ലാംഗ്വേജ്.
നീ ഇത് പറയും, ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇതൊക്കെ മാറ്റി പിടിക്കാൻ കഴിയാറുണ്ട്.
മലയാളം,
ആ Malayalam okay, Malayalam.
English. English Kasaragod ഇല്ല.
English Kasargod ജില്ല അല്ല,
ഇതറിയില്ലേ?
തമിഴ് Kasargod ജില്ല അല്ല,
ഉറുദു,
ഉറുദു ഓക്കെ, രണ്ട് കറക്റ്റായി.
തെലുങ്ക്, തെലുങ്കില്ലല്ലേ? കന്നഡ വരും Kasargod.
കന്നഡ വരും, മൂന്നായി.
പിന്നെ പിന്നെ എന്തറിയില്ലേ? പറ
പറടാ, വിളിച്ചെടുത്തല്ലേ, വിളിച്ചിട്ട് ചോറിൽ കിടന്നാ പറയ്.
അതാ മണി പതിനെട്ട് പറയാ. വേറെന്തല്ലേ അവരാ? പിന്നെന്തറിയില്ലേ? ഹിന്ദി Kasargod ഇല്ലേ? അറിയില്ല.
സോ നമുക്ക് രണ്ട് പിള്ളേർ റെഡി ആയിട്ടുണ്ട്. നമ്മളെ Kasargod ജില്ലയിലെ ഏഴ് ലാംഗ്വേജ് ഉണ്ട്, ഏഴ് ഭാഷ, അത് ഏതെന്ന് പറഞ്ഞായി?
ഏഴ് ഭാഷയാ?
ആ ഏഴ് ഭാഷയുണ്ട്, ഏഴ് ഭാഷയുണ്ട്.
ഏഴെണ്ണം.
ആ
ഹിന്ദി.
ഹിന്ദി തെറ്റ്.
ഏ എടാ വേറെ ചോദിക്ക്. ഞാൻ Kasargod അല്ല.
നീ Kasargod അല്ലേ?
അല്ല അല്ല, ഞാൻ തൃശ്ശൂർ.
പിന്നെ സ്ഥലം എവിടെ? തൃശ്ശൂരാ.
ഞാൻ അവിടെ പഠിക്കുന്ന, എനിക്ക് കിട്ടുമെന്നറിയാം.
എടുത്തൊന്നും അറിയില്ല. ഞാൻ വീഡിയോസിൽ കാണലുണ്ടോ?
ഇല്ലില്ല,
ഒന്ന് കണ്ടോ? ഇതിലൊന്ന് കണ്ടോ? നിനക്ക് പറ്റിയ ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞുതരാം.
നിനക്ക് പോല.
നിനക്ക് നൂറ് രൂപ വേണം അല്ലേ? അല്ല നൂറ് രൂപ വേണം. വാ നമുക്ക് ക്യാമറ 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 സംസാരിക്കും. Seven plus seven plus seven plus എത്ര?
Seven plus
Seven plus seven
seven plus സെവനാ?
seven plus seven plus seven.
മൂന്ന് സെവൻ ഒരു ഇഞ്ചി.
ആ ഇപ്പൊ സോകേശൊക്കെ കാൽക്കുലേറ്റ് എടുത്ത് കണക്കൂട്ടുന്നത് നിനക്ക് തല്ല്
നോക്കി നോക്കാലേ.
നോക്കി നോക്കാന്ന് നിനക്ക് പൈസ തല്ല് നോക്കടാ. ഇവിടെ കാൽക്കുലേറ്റ് കണക്കൂട്ടുന്നത് ഇതാ seven plus seven plus seven plus ഇതാണ് ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന്.
ഒറ്റ തല്ലില്ല. ആ എന്നാ ഞാൻ വരുന്നത്. നിന്റെ പേരെന്ത്?
റിസാല്.
റിഷാല്. തൃശ്ശൂരടെ
ഞാൻ തൃശ്ശൂർ തന്നെ, മെയിൻ ടൗൺ.
മെയിൻ ടൗണിനെയോ? ഏടാ മറ്റേ തൃശ്ശൂർ ടൗണിൽ തരുമോ?
ആരോടാ?
നമ്മുടെ Kasargod ജില്ലയിലെ ഏഴ് ഭാഷയുണ്ട്, സെവൻ ലാംഗ്വേജസ്. ആ അത് ഏതെല്ലാം പറഞ്ഞായി? മൂന്നാളത്തിൽ പറഞ്ഞായി, തിരക്കതേയില്ല. മൂന്നാളത്തിൽ പറഞ്ഞായി, വെട്ടെടുത്തിനായി പറയണ്ട.
ഒന്ന് സാധാ മലയാളം,
ഒന്ന് സാധാ മലയാളം കറക്റ്റ്, കന്നഡ കറക്റ്റ്, ഹിന്ദി ഇല്ല, തുളുവുണ്ട്, മൂന്നായി.
കന്നഡ, ഹിന്ദി, തുളുണ്ടോ?
തെലുങ്ക് തെലുങ്കില്ല ബ്രോ. ഇംഗ്ലീഷ് ഇംഗ്ലീഷ് എങ്ങനെയാ ബ്രോ? കേരളത്തിലെ ലാംഗ്വേജ് അല്ല ഇംഗ്ലീഷ്. അത് മംഗലാപുരം മംഗലാപുരം നമ്മൾ Kasargod നോക്കിയായി.
അങ്ങനെ പറഞ്ഞ ആ Kasargod. ആ
മൂന്നായി മൂന്നായി ബാക്കി നാല് പറഞ്ഞായി. മൂന്നായി.
ആലേക.
ഉറുദു ഉണ്ട്. നോക്കി കിട്ടും പറ. നാലായി. ബാക്കി മൂന്ന്. തെലുങ്കില്ല, അത് പറഞ്ഞു. ഒരു പത്ത് സെക്കൻഡ് ചാൻസ് തരാം. ആ അറബി ഇല്ല ബ്രോ. പറ.
വേറെ
മറാത്തി കൊങ്കണി ആയി. മറാത്തി ഉണ്ട് കൊങ്കണി ഉണ്ട്. കറക്റ്റാന്ന്. ആ ലാസ്റ്റ് ഒന്ന്, ആ ഒന്ന് പറയുന്ന നൂറ് രൂപ ഇപ്പൊ തരും. ലാസ്റ്റ് ഒന്ന്, ഒറ്റ ഒന്ന്. തമിഴില്ല.
കർണാടക ഇങ്ങോട്ട്.
ഒരു അഞ്ച് സെക്കൻഡ് കൊണ്ട് തരാം. സാറില്ല പോട്ടെ, നിങ്ങൾ നൂറ് പിടിച്ചോ. ഓക്കെ, എത്ര പറഞ്ഞല്ലേ, പിടിച്ചോ. ഹാപ്പി അല്ലേ? വരുന്നു. സോ എന്ന് ചോദിച്ച എല്ലാ ക്വസ്റ്റ്യൻ സബ്സ്ക്രൈബേഴ്സാണ് നിങ്ങളൊന്ന് ചോദിച്ചേ, എന്നോട് ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ സബ്സ്ക്രൈബ് കിട്ടിയിട്ടുണ്ട്. ബ്രോ, നമ്മുടെ Kasargod ജില്ലയിൽ ഏഴ് ലാംഗ്വേജ് ഉണ്ട്, അത് ഏതല്ലോ?
ബ്യാരി, തുളു, കന്നഡ, മറാഠി, ഹിന്ദി.
ബ്യാരി കറക്റ്റ്, തുളു രണ്ട്, കന്നഡ മൂന്ന്, മറാഠി നാല്, ഹിന്ദി ഇല്ല ബ്രോ.
തുളു, ബ്യാരി, കന്നഡ, മറാഠി.
പറഞ്ഞോ? ആ ചിന്തിച്ചോ, കഥയില്ല, ചിന്തിച്ചോ.
കിട്ടട്ടെ.
നാല് കറക്റ്റ് പെട്ടെന്ന് പറഞ്ഞല്ലേ?
ആ മറാഠി, തുളു, കന്നഡ, ഇംഗ്ലീഷ് ഉണ്ടോ?
ഇംഗ്ലീഷ് ഇല്ല.
മലയാളം,
മലയാളം അഞ്ച്. ഉണ്ടല്ലോ.
മലയാളം,
രണ്ടും കൂടി.
തമിഴ്, തെലുങ്ക്.
തമിഴില്ല ബ്രോ, തെലുങ്കില്ല ബ്രോ. എടാ ഒന്ന് പറഞ്ഞേ, ഒറ്റ ഒന്ന് പറഞ്ഞാൽ പൈസ തരും. ഏത് പറയണ്ട, ഒറ്റ ഒന്ന് പറഞ്ഞേ.
ബ്യാരി പറഞ്ഞല്ലേ?
ഉം ഇല്ലേ, ഒന്നും കൂടി എടുത്തോ, ഒന്നും എടുത്തോ.
അതാണ് മറന്നുപോയി.
അതാണ് മറന്നു. സാറില്ല, ജസ്റ്റ് ഒരു അഞ്ച് സെക്കൻഡ് കൊണ്ട് ചിന്തിച്ചോ, കിട്ടിയാലേ അല്ലേ?
ഇല്ല.
ഇല്ല സാറില്ല, പോട്ട്. അപ്പോൾ ഓക്കെ. സോ കഴിഞ്ഞ കഴിഞ്ഞ വീട്ടിൽ പൈസ കൊണ്ടാ അങ്ങനെ കിട്ടിയിട്ടുണ്ട്, കഴിഞ്ഞ വീട്ടിൽ നൂറ് രൂപ അങ്ങനെ കിട്ടിയിട്ടുണ്ട് അല്ലേ? കഴിഞ്ഞ നൂറ് രൂപ അല്ലേ? എന്ത് പുതിയ ക്വസ്റ്റ്യനാണ്? നമ്മളെ Kasargod ജില്ലയിൽ ഏഴ് ലാംഗ്വേജ് ഉണ്ട്, അത് ഏതെന്ന് പറയാമോ?
ഏഴെണ്ണം.
ആ ഏഴ് ലാംഗ്വേജ് ഉണ്ട്, സെവൻ ലാംഗ്വേജസ്.
ഒന്ന് മലയാളം, കന്നഡ,
ഒന്ന് മലയാളം കറക്റ്റ്, കന്നഡ രണ്ട്, തുളു മൂന്ന്, നാല്,
തുളു, മറാഠി, കൊങ്കണി, ഹിന്ദി.
അഞ്ച്, ഇല്ല മാഫി
ഹിന്ദി ഇല്ല അല്ലേ?
അഞ്ച്. ബാക്കി വേം രണ്ടും കൂടി, രണ്ടും കൂടി പെട്ടെന്ന്.
യാ പടച്ചു.
പഠിച്ചു പഠിച്ച് കാര്യമൊന്നുമില്ല, ഉത്തരം പറഞ്ഞ പൈസ തരാൻ അത് പറയാതെ.
രണ്ടെണ്ണം ആക്കിയതല്ലേ?
രണ്ടു ബാക്കിയുണ്ട്, രണ്ടു പറഞ്ഞ ഇപ്പൊ നൂറ് പേരും പിന്നെ ആ ഒറ്റയ്ക്ക് നൂറ് രൂപ നല്ലേ അതല്ലേ?
അതോ
ആ ഇത് വേറെ. ഡെയിലി ആയിട്ട് നിൽക്കല് അതല്ലേ?
അവിടെ നിൽക്കാം.
വേം
രണ്ട് ലാംഗ്വേജ്
അറിയോ? പറഞ്ഞോ, ജസ്റ്റ് പറഞ്ഞോ, കിട്ടിയാലേ അല്ലേ? ഒക്കെ പഠിക്കുന്ന ആ പറയാൻ പറഞ്ഞോ, ചിലപ്പോൾ കിട്ടിയാലേ അല്ലേ?
നമ്മൾ പഠിക്കാം. അറിയോ?
ചോദിച്ചോ, ഡിസ്കസ് ചെയ്തോ, രണ്ടാമത് നൂറ് കൊടുത്തോ. Fifty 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 fifty.
രണ്ട് ലാംഗ്വേജ് പിടികിട്ടുന്നില്ല.
കിട്ടുന്നില്ല, ചോദിച്ചോ, ചിലപ്പോൾ കിട്ടിയാലേ അല്ലേ?
അറിയോ?
ഓക്കെ സാറല്ലേ, അപ്പോൾ വരുന്നത് അതിന് മറ്റേ വീട് കണ്ടിനാ?
ആ കണ്ടില്ലേ?
കണ്ടില്ലേ? അപ്പോൾ വീട് സബ്സ്ക്രൈബ് ആക്കിനാ?
ആ.
ഓക്കെ വരുന്നു. അപ്പോൾ സോ ഇവിടെ ഒരു തോർത്ത് വെക്കുന്നുണ്ട്, നൂറ് രൂപയ്ക്ക് മൂന്ന് തോർത്താണ്. ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ആൻസർ നൂറ് രൂപ വരും. ആ തോർത്ത് വേണ്ട നമുക്ക്. ഓക്കെ, നമ്മളെ Kasargod ജില്ലയിൽ ഏഴ് ലാംഗ്വേജ് ഉണ്ട്, അത് ഏതെന്ന് പറഞ്ഞായി? അത് ഒന്ന് കൊടുത്തു പറയും.
റെക്കോർഡ് ചെയ്യണം മുമ്പ് കേട്ടോളൂ. തുളു, കന്നഡ, ആ മലയാളം, ആ കൊങ്കണി,
തുളു, കന്നഡ, ആ മലയാളം, കൊങ്കണി നാല്,
പിന്നെ ഉറുദു ഉണ്ട്,
അഞ്ച്, രണ്ടും കൂടി രണ്ടും കൂടി രണ്ടും കൂടി.
പിന്നെ അത്രേ അത്രയും കറക്റ്റായിട്ടുള്ള അറിയൂ, അതിന് കൂടുതൽ.
ആ രണ്ടും കൂടി പറഞ്ഞാൽ നൂറ് രൂപ തരും. രണ്ടും കൂടി പറയണം. അറിയത്തില്ല.
കൊങ്കണി അടക്കം അറിയോ. പിന്നെ മറാഠി ഉണ്ടോ ഇല്ലെന്നുള്ള അറിയില്ല.
മറാഠി ഉണ്ട്. ഓ, നിങ്ങൾ ഒന്നുകൂടി പറഞ്ഞ.
മറാഠി ഉണ്ട്.
മലയാളം പറ.
ആ ആ മലയാളം, തുളു, കന്നഡ, കൊങ്കണി, ഉറുദു, മറാഠി, പിന്നെ ഹിന്ദി.
തുളു, കന്നഡ, കൊങ്കണി, ഉറുദു, മറാഠി, ഒറ്റ ഒന്ന്. ഹിന്ദി അല്ല, ഒറ്റ ഒന്നുണ്ട്.
ആ ഹിന്ദി അല്ലേ?
ഹിന്ദി അല്ല.
പിന്നെ ഇത് ഏതൊരു മറ്റേ ബ്യാരി ഭാഷ പടം അതാ
യെസ്, ഭാര്യ ഭാഷ കൊടുക്കും. നമുക്ക് ഹൺഡ്രഡ് റുപ്പീസ്. ഓക്കെ, ഹാപ്പി അല്ലേ? പേരെന്ത്?
ഇബ്രാഹിം.
ഇബ്രാഹിം. ഓക്കെ, വരുന്നു. എണീച്ചോ. നമ്മളെ Kasargod ജില്ലയിൽ ഏഴ് ലാംഗ്വേജ് ഉണ്ട്, ഏഴ് ഭാഷ, സെവൻ ലാംഗ്വേജസ്. അത് ഏതിലെന്ന് പറഞ്ഞാൽ?
ഹിന്ദി,
ഹിന്ദി നമ്മളെ Kasargod ജില്ലയിൽ പെടുന്ന ഭാഷയല്ല.
മലയാളം, കൊങ്കണി, പ്യാരി, പിന്നെ തമിഴ്, കന്നഡ, തുളു,
മലയാളം ഓക്കെ. കൊങ്കണി മൂന്ന്. തമിഴ് നമ്മളെ Kasargod പെടുന്നതല്ല. നാല്. തുളു അഞ്ച്.
തെലുങ്ക് ഇല്ല, തമിഴ്, തമിഴ്, തെലുങ്ക്,
തമിഴില്ലടാ. തെലുങ്ക് ഇല്ല. ചേച്ചി നോക്ക്, കുറെ കൊല്ലായാലും ഇവിടെ നിൽക്കുന്നത്. ചിന്തിക്ക് ചിന്തിക്ക്.
ഉറുദു
ഉറുദു ഉണ്ട്. ഉറുദു പറഞ്ഞിട്ടേ ഇല്ല.
ഇല്ല, ഉറുദു,
അപ്പൊ അഞ്ച്. രണ്ടെണ്ണം കൂടി ജസ്റ്റ് ചിന്തിച്ച് പറഞ്ഞാൽ ഇപ്പൊ നൂറ് രൂപ തരും. വേറെ പോവാണ്ട് അടുത്തേക്ക് എടുക്കാണ്ട് വേഗം. ഐഡിയ. ഏ ലാസ്റ്റ് ഒന്ന് കഥയാക്കണ്ടേ? ലാസ്റ്റ് ഒറ്റ ഒന്ന്. അത് ബീല തുടങ്ങുന്നത്. ക്ലൂ തന്നു. അത് ബീല തുടങ്ങുന്നത്.
ബംഗാളി.
ബംഗ് ബംഗാളിയല്ല. ഏ അത് ബീല തുടങ്ങുന്നത്. ഇത്രയും ക്ലൂ ഞാൻ ആരും കൊടുത്തിട്ടാ. ഉം
പ്യാരി പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞാ പറഞ്ഞാ അത് വേറെ വേറെ വിട്ട്.
ആ ആ
ആ വ്യാരെ ഞാൻ ബീല തുടങ്ങുന്ന പറഞ്ഞത്. അത് ഒന്നുകൂടെ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ, കൺഫ്യൂഷൻ ആക്കല്ലോ.
ഉം. കൊങ്കിണി, മലയാളം, പിന്നെ തമിഴ്, ഐസ്, കന്നഡ, പ്യാരി, ആ മറാത്തി, പിന്നെ ആ ഉറുദു.
കൊങ്കണി, മലയാളം നമ്മളില്ല. ഞാൻ സത്യം പറഞ്ഞില്ലാന്ന്. കന്നഡ മൂന്ന്, ബ്യാരി നാല്, മറാഠി അഞ്ച്, ഉറുദു ആ ലാസ്റ്റ് ഒന്ന്.
ലാസ്റ്റ് വന്നെന്താ?
നിങ്ങൾ ബ്യാരി പറഞ്ഞിട്ടില്ല, നേരത്തെ വേറൊന്ന് പറഞ്ഞിട്ടതാണ്. ആ ആ ക്ലൂ തരാൻ അത് ചെറിയ രണ്ടു അക്ഷരമുള്ളത്.
ആ ക്ലൂ ഇപ്പതാ.
ആ രണ്ട് മൂന്ന് അക്ഷരമുള്ളൂ.
രണ്ടക്ഷരോ? തുളു.
അതന്നെ. ആ അപ്പൊ ഹാപ്പി.
ആ
എത്ര പറഞ്ഞിട്ട് കഷ്ടപ്പെട്ടറിയോ? ഓക്കെ, വരുന്നത്
ഏഴ്. മലയാളം, തുളു, കന്നഡ, പ്യാരി,
മലയാളം, തുളു മൂന്ന്, നാല്,
മറാഠി, മറാഠി,
മറാഠി അഞ്ച്,
ഉറുദു,
ഉറുദു ആറ്.
കൂടെ ഒന്നും കൂടി.
ഒന്നും കൂടി ഏതോട്ട്
ഏത് നിങ്ങളങ്ങോട്ടും മുരളീരങ്ങോട്ട്?
കന്നഡ, തുളു, തമിഴ്.
ഇങ്ങോട്ട് വാ, ആരും കിട്ടിയില്ല.
തമിഴില്ലല്ലോ, തമിഴില്ലല്ലോ.
വാ. തമിഴില്ല, തമിഴില്ല.
ലാസ്റ്റ് വണ്ണ് ഒന്നും കൂടി പറഞ്ഞോ, ചിലപ്പോൾ കിട്ടും.
തുളു പറഞ്ഞല്ലേ?
ഫസ്റ്റ് ഒന്നും കൂടി പറഞ്ഞോ, കിട്ടും വിട്ടിട്ടുണ്ടെങ്കിൽ.
തുളു, മലയാളം, കന്നഡ, മറാഠി, പ്യാരി, ഉറുദു, ഉറുദു, ഛേ, കന്നഡ കന്നഡ പറഞ്ഞു.
മലയാളം, മറാഠി, ബ്യാരി, ഉറുദു, കന്നഡ പറഞ്ഞു. ലാസ്റ്റ് വൺ ഏഴ് വിട്ട്
ഛേ.
വേഗം ടൈമിൽ അടുത്ത വീട് എടുക്കാൻ വേണ്ട വിട്ടേ സാറില്ല പോട്ട്. ഓക്കെ. സോ എന്നോടൊന്ന് ചോദിക്കുന്നത്, നിങ്ങൾ ഇൻസ്റ്റാഗ്രാം വീഡിയോ ചെയ്യുന്നതാണ്? അതെ, ഞാൻ ഇൻസ്റ്റാഗ്രാം വീഡിയോ ചെയ്യുന്നതാണ്. നമ്മളെ Kasargod ജില്ലയിൽ ഏത് ലാംഗ്വേജ് ഉണ്ട്, ഏത് ഭാഷ, അത് ഏതെന്ന് പറയാമോ?
മലയാളം, തുളു, പിന്നെ
മലയാളം, തുളു, പറഞ്ഞോ, അതന്നെ പറഞ്ഞോ.
മറാ
മറാഠി മൂന്ന്, നേരത്തെ പറഞ്ഞോ. ആരെ പഠിക്കുന്നു?
അല്ലേ?
വാ, മൂന്ന്.
പിന്നെ
ആ ആ
മൂന്നാമത്
മൂന്നാറ് സാറില്ല പോട്ട്. ഓക്കെ, കാണാം. ആൻസർ ആയോ? ആദ്യമാക്കണ്ട. നമുക്ക് Kasargod ജില്ലയിൽ ഏത് ഭാഷയുണ്ട്, ഏതെങ്കിലും പറഞ്ഞു.
കൊങ്കണി, മലയാളം, ഹിന്ദി.
കൊങ്കണി, മലയാളം രണ്ട്. ഏ അതില്ല,
അറിയില്ല.
അറിയില്ല. നിങ്ങൾക്കറിയോളാ? അറിയില്ല. നിങ്ങൾ ട്രൈ ഒരാക്കി വെക്കുന്നില്ല അല്ലേ? നിങ്ങൾ ട്രൈ ഒരാക്കി വെക്കുന്നില്ല. എന്താ ഇങ്ങനെ? ഏ ചോദ്യം, നമുക്ക് Kasargod ജില്ലയിൽ ഏഴ് ഭാഷയുണ്ട്, സെവൻ ലാംഗ്വേജസ്, അത് ഏതൊക്കെയാണെന്ന് ചോദിക്കും ചോദ്യം.
മലയാളം, കർണാടക, കൊങ്ങിണി,
മലയാളം, കന്നഡ, കൊങ്കണി, മൂന്നായി. ഉം മൂന്നായി. തട്ടി മാറ്റി പോകുന്നുണ്ട്. പറയും. ഹിന്ദി ഇല്ല, ഹിന്ദി നമ്മളെ നാട്ടുകാരുടെ ലാംഗ്വേജ് അല്ല. അറിയത്തില്ല. ഓക്കെ സാറല്ല, പോട്ട്. ആണോ? ഓർമ്മയുണ്ടോ? ആ ഒരിക്കൽ വന്ന് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അതേ ഇന്ന് വേറെ ഏ ഇന്ന് വേറെ ക്വസ്റ്റ്യൻ ആണ്. ഉം നമ്മളെ കാസ നമ്മളെ Kasargod ജില്ലയില് ഏഴ് സെവൻ ലാംഗ്വേജ് ഉള്ളത്, ഏഴ് ഏഴ് ഭാഷ, അത് ഏതൊക്കെ പറഞ്ഞേ? ഒരു കേരള അല്ലേ? നമുക്ക് ഒന്നും കൂടെ കേരള വാ പറയും.
വേറെ ക്വസ്റ്റ്യൻ ചോദിക്കും.
ഇന്നൊക്കെ ഈ ഒരു ക്വസ്റ്റ്യനേ ഉള്ളൂ. നിങ്ങൾ എത്ര ആളല്ലേ? എല്ലാവരും ഓരോ ഭാഷ പറഞ്ഞേ, എല്ലാം ഒരേ ഭാഷ പറഞ്ഞേ. ഏഴ് ഭാഷയുണ്ട്, ഏഴ് ഭാഷയുണ്ട്, സെവൻ ലാംഗ്വേജസ് ആണ് Kasargod ജില്ലയിലുള്ളത്. മലയാളം ഓക്കെ, തമിഴില്ല, കർണാടക ഉണ്ട് ഓക്കെ, രണ്ടായി, തുളു മൂന്ന്, ഉറുദു നാല്, ഹിന്ദി ഇല്ല, ബ്യാരി അഞ്ച്, രണ്ട് രണ്ടും കൂടി,
തമിഴ്, കർണാടക, വേറെ ഭാഷ, തുളു, ഹിന്ദി, ഹിന്ദി. ടീച്ചറല്ല, ചേച്ചി. ചേച്ചി.
കൊങ്കണി ആറ്, ലാസ്റ്റ് വൺ.
മറാഠ, മറാഠ, മറാഠിയിലല്ലോ പറഞ്ഞില്ല.
ഒറ്റ ഒന്നുകൂടാണ് നൂറ് രൂപ നിങ്ങൾക്ക്. കന്നഡ പറഞ്ഞു. നിങ്ങൾ മറാഠി പറഞ്ഞിട്ടേ പറഞ്ഞിട്ടേ പറയണോ? ആ പറയണ്ടേ? ഓക്കെ, എന്നാ നൂറ് രൂപ കുഴപ്പമില്ല, എല്ലാവരും ഈസിച്ചെടുത്തോട്ടാ. ഓക്കെ, ഞാൻ വരുന്നത്. നമ്മൾ Kasargod ജില്ലയിൽ ഏഴ് ഭാഷയുണ്ട്, സെവൻ ലാംഗ്വേജസ്, അത് ഏതൊക്കെയാ പറഞ്ഞേ?
കന്നഡ, തുളു, കൊങ്കണി, മറാഠി,
കന്നഡ, തുളു, കൊങ്കണി മൂന്ന്, മറാഠി നാല്,
തുളു, തുളു പറഞ്ഞ,
തുളു പറഞ്ഞല്ലേ? ഉം നാലായി.
കന്നഡ പറഞ്ഞ, തമിഴ്,
തമിഴ് നമ്മളെ നാട്ടിലല്ല, Kasargod ജില്ലക്കാരത്തല്ല.
കൊങ്ങണി പറഞ്ഞോ?
കൊങ്കണി പറഞ്ഞല്ലേ? വേണോ ഒന്നുകൂടി പറഞ്ഞോ?
കൊങ്ങണി പറഞ്ഞു.
ഒന്നുകൂടി പറഞ്ഞോ.
കൊങ്ങണി, ആ
കൊങ്കണി. ഉം അല്ല, അങ്ങനെയാണല്ലോ, ഒന്നുകൂടി റിപ്പീറ്റ് ആയിക്കോന്നു.
ആ കൊങ്ങണി, തുളു, സംസ്കൃതം.
കൊങ്കണി, തുളു, സംസ്കൃതം ഇല്ല.
അറിയത്തില്ല. അറിയോ? നിങ്ങൾക്കറിയോ? ഗൂഗിളൊക്കെ അല്ല, അറിയുമ്പോൾ പറയും. Kasargod ജില്ലയിൽ ഏത് ഭാഷയുണ്ട്, അത് ഏതെങ്കിലും പറഞ്ഞായി?
മറാഠി, കന്നഡ, തുളു, കൊങ്കണി,
മറാഠി, കന്നഡ, തുളു, മൂന്ന്, കൊങ്കണി, നാല്. ഹിന്ദി ഇല്ല മൊത്തം.
ഹിന്ദി. ഹിന്ദി ഇല്ല. മലയാളം.
ഗുജറാത്തി ഒന്നുമില്ല.
മലയാളം.
മലയാളം അഞ്ച്.
അഞ്ച്.
അറബി ഇല്ലടോ. നമ്മള് Kasargod
ഇംഗ്ലീഷ്.
എന്തോന്ന് ഇംഗ്ലീഷ് നമ്മളെ ഞാൻ കേട്ടാ.
ഇംഗ്ലീഷ്.
നീ എവിടെ പോയി വരുന്നത്? ക്ലാസ് എഴുതുന്നിപ്പോ ക്ലാസ് എഴുതുന്നല്ലേ? നല്ല കേട്ടാ. വേ രണ്ടും കൂടി പറയുമ്പോ നൂറ് രൂപ നമുക്ക് ഉറപ്പ് ഒരു പണിയുണ്ട്. വേ ചിന്തിക്ക്.
ഉറുദു ഉണ്ടോ?
ഏഹ് ഉറുദു ഉണ്ട്, ഉറുദു ഉണ്ട്.
ഉറുദു.
ആ ആ ആറേ എണുമ്പോ ക്ലൂ നിങ്ങൾ റിപ്പീറ്റ് ആക്കി, ഞാൻ ക്ലൂ തരാം.
ആറായി, ആറായില്ലേ? ആറ്.
ഓക്കെ, റിപ്പീറ്റ് ആക്കി, റിപ്പീറ്റ് ആക്കി വേഗം. എന്തായാലും പറഞ്ഞ ഇതില്ല. ആ കന്നഡ,
കന്നഡ, മറാഠി, ഉറുദു, മലയാളം,
മറാഠി, ഉറുദു, മലയാളം.
മലയാളം പറയണ.
മോനെ ബേയോ ഒരു പണിയുണ്ട്.
താറ് കുറച്ച്.
ഒറ്റൊന്ന് സംസ്കൃതമല്ല, നേരത്തെ അല്ല പറഞ്ഞു.
അറബി.
അറബി അല്ലടാ. നീ എന്താ നമ്മളെ കേരളത്തിൽ നിക്കറ? നീ എന്തിനാ ദുബൈക്ക് പോന്ന്?
മണ്ണാ മണ്ണാർ.
മണ്ണാമ്പലയാ അതിലേത് ലാംഗ്വേജ്? നല്ല ഭയങ്കര ചൂടില്ല നിങ്ങൾ നിക്കുന്നു.
മലയാളം, മറാഠി, ഉറുദു.
സോ ഗൈസ്, ഇപ്പോഴൊക്കെ അറിയുന്നില്ല. സോ നമ്മൾ താറ്റാറിന് പോവാണ്. കുറെ ടൈം വേസ്റ്റ്. ഇപ്പൊ താരല പോട്ട്. Thank you. ആറും പറഞ്ഞല്ലേ? Thank you. Answer channel വരും, കാണണം കേട്ടോ. ഗ്രൂപ്പ് വരും. ഓക്കെ, കഥയാക്കണ്ട. നമ്മുടെ Kasargod ജില്ലയിലെ ഏ ലാംഗ്വേജ് ഉണ്ട്, സെവൻ ലാംഗ്വേജസ് ആണെന്ന് പറയില്ലേ, അത് ഏതൊക്കെയാ പറഞ്ഞായി? Kasargod ജില്ലയിലെ ഏ ഭാഷയുണ്ട്, അത് ഏതെന്ന് പറഞ്ഞായി?
ഏഴ് ഭാഷയാ?
ആ, ഏ ഭാഷ
അറിയാല.
അറിയില്ല. ഓക്കെ, പോട്ടെ, നമുക്ക് മാത്സ് തരാം. കഥയില്ല, നിങ്ങൾ തിരിച്ച് വന്നല്ലേ.
അല്ല, മാത്സ് അറിയില്ല. ആ പറ.
ഇത് സിമ്പിളാണ്. Seven plus seven plus seven എത്ര?
Seven plus seven plus seven.
ആ,
ഒരു മിനിറ്റ്.
ഇതിൽ മൂന്ന് ദിവസം ചോദിക്കും, അതിൽ ആൻസർ പറയണം. സിമ്പിളായിരിക്കും.
നാല് പത്തൊമ്പതോ?
Seven plus seven plus seven plus പത്തൊമ്പത്, ഇരുപത്തൊന്ന്, കറക്റ്റ്. ഓക്കെ, പിന്നെ nine plus nine plus nine.
ആയിട്ടാ ഇരുപത്തേഴ്.
Okay, correct. ഇതൊക്കെ ഭയങ്കര ബുദ്ധിട്ടാ. Eighty five plus twenty five.
എന്ത്?
Eighty five plus twenty five.
ഒരു മിനിറ്റ്.
ആ,
നൂറ്റി പത്ത്.
എന്നാ ഇതിന് പേരുന്ന് സാന.
സാന.
എവിടെ സ്ഥലം?
മുണ്ടോട്ട്.
മുണ്ടോട്ടെ, നമുക്കറിയില്ല.
നോക്കുന്നു, കാണുന്നേ ഇല്ല. ഓന് വരുമ്പോഴേ പറഞ്ഞു ഓന് ഉണ്ടാണേനു ഉണ്ടാണേനു.
ഫോളോ ആക്കിനാ? എത്ര നീ ആക്കിനാ ഫോളോ?
ഓളാക്കിന്.
അപ്തർ. ഓക്കെ, അപ്പൊ നീ okay okay thank you.
രാവിലെ ആക്കി.
Okay, bye. So എല്ലാവർക്കും മനസ്സിലായല്ലോ Kasargod എത്ര ലാംഗ്വേജ് ഉണ്ട്, എല്ലാം മനസ്സിലായല്ലോ. സോ നമ്മൾ ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട്. കാരണം ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് ഇത്ര കാലം ചെയ്ത വീഡിയോ ആരുടെ ഒരു അഞ്ച് പൈസ വാങ്ങിയിട്ടുണ്ടായില്ല. പക്ഷേ ഇപ്രാവശ്യം ഞാൻ നമ്മളെ മാട്രിക്സ് എനിക്ക് ഇന്ന് കൊടുത്ത എല്ലാ പൈസയും മാട്രിക്സ് ആണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ചിലപ്പോൾ മേ ബി ഇനി വരാൻ പോകുന്ന വീഡിയോസ് മൊത്തം സ്പോൺസർ ചെയ്യുന്നത് മാട്രിക്സ് ആയിരിക്കും. ഇവർക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതാണ് കാഞ്ഞങ്ങാട് ഷോപ്പ് ഉണ്ട്, എല്ലാവരും വന്ന് നോക്കാം. ചിലപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് മേ ബി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സോ എല്ലാവരും do like, do share, Matrix just check ചെയ്യാം. ടാറ്റാ, ബൈ ബൈ. ഇപ്പോൾ ആൻസർ എല്ലാം കിട്ടില്ല, പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ആൻസർ നമ്മൾ രണ്ട് മൂന്നാൾക്ക് ടോട്ടൽ ആറാൾക്ക് പൈസ കൊടുത്തിട്ടുണ്ട് ആൻസർ പറഞ്ഞിട്ടായിട്ട്. അപ്പോൾ ടാറ്റാ.